ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
മോനെന്താ കണ്ടത്? ആ ആ വേലായുധനെ ഉണ്ണി കണ്ടുന്ന്. ഈശ്വര, ദാസൻ, ഇനിയിപ്പോ ഇനിയിപ്പോ എന്തൊക്കെയാ ഉണ്ടാകുക എന്റെ തേവരെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് പ്രശസ്ത അഭിനേത്രി K P A C Lalitha കാലയവനികയ്ക്കുള്ളിൽ മറയുന്നത്.
ഇല്ലെങ്കിൽ അവര് കൊല്ലും.
നാടകവേദിയിലും അഭ്രപാളികളിലുമായി നിരവധി വൈകാരിക മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച വലിയൊരു കലാകാരിയായിരുന്നു അവർ.
എന്റെ മോൻ ചേച്ചി, എന്റെ മോൻ. അവൻ എന്റെ മോനാ. പോ, ഒന്ന് പോ, ഓടിപ്പോ, പോ, ഒന്ന് പോയി പറ. എന്റെ മോൻ വരുമ്പോ ഒന്ന് പോയി പറ, പോകാൻ.
K P A C Lalitha എന്ന അതുല്യയായ പ്രതിഭ സ്വന്തം പേരിനോട് വിളക്കിച്ചേർത്തിട്ടുള്ളത് പ്രശസ്തമായ ഒരു നാടക ട്രൂപ്പിന്റെ പേരാണ് എന്ന് അറിയാത്തവരുണ്ടാവില്ല. പക്ഷേ ആ നാടക ട്രൂപ്പുമായി ഈ അഭിനേത്രി വെച്ചു പുലർത്തിയിരുന്ന ആത്മബന്ധത്തിന്റെ ആഴവും പരപ്പും എത്രമാത്രമെന്നത് ആർക്കും അറിയാത്ത ഒന്നാണ്.
അത് കെ പി എസ് സിയിൽ നിന്ന് മാറ്റി നിർത്തി എനിക്ക് പറയാൻ പറ്റില്ല. കാരണം കെ പി എസ് സിയുടെ നാടകത്തിൽ നിന്ന് തന്നെയായിരുന്നു സിനിമയിലേക്കുള്ള എൻ്റെ തുടക്കം. കെ പി എസ് സിയുടെ കൂട്ടുകുടുംബം എന്ന നാടകം സിനിമയാക്കിയപ്പോൾ അതിൽ അതേ നാടകത്തിൽ അഭിനയിച്ച അതേ കഥാപാത്രം തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ അഭിനയിക്കാൻ വേണ്ടി എന്നെ അവർ ക്ഷണിച്ചു. അങ്ങനെയാണ് എൻ്റെ തുടക്കം.
K P A C Lalitha ആകാശവാണിയുമായി പങ്കുവച്ച അനുഭവങ്ങളിൽ നിറയെ ആ പഴയ നാടകകാലമാണുള്ളത്.
ഒരുപാട് കെ പി എസ് സിയുടെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച ഇരുന്ന് പറഞ്ഞാലും തീരത്തില്ല. ചിരിക്കാനുള്ള സംഭവങ്ങളുമുണ്ട്, കരയാനുള്ള സംഭവങ്ങളുമുണ്ട്. അങ്ങനെ ഒരു ഒരു ജീവിതമായിരുന്നു എട്ട് വർഷം കെ പി എസ് സിയിൽ. ഞാൻ ആദ്യം കെ പി എസ് സി ചെല്ലുമ്പോൾ ഒരു അഭിനേത്രി ആയിട്ടല്ല ചെന്നത്. എല്ലാ വേഷങ്ങളും കൈകാര്യം ചെയ്യാനും ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും ഒക്കെ കഴിവുള്ള ഒരു കുട്ടിയെ വേണമെന്ന് പറഞ്ഞിട്ടാണ് അവരന്വേഷിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയെങ്കിലും കെ പി എസ് സിയിൽ ഒരു അവസരം കിട്ടണമെന്ന് വിചാരിച്ച് ഞാൻ പാട്ടറിയാൻ വയ്യെങ്കിലും തന്നെ കെ പി എസ് സിയിൽ ഒരു പാട്ട് പാടി അവരെ ആകർഷിക്കാൻ നോക്കി. എനിക്ക് അവസരം കിട്ടി. അങ്ങനെ ഞാൻ കെ പി എസ് സിയിലേക്ക് വന്നു. ആദ്യമായിട്ട് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ രണ്ട് പാട്ട് പിന്നണി പാടിക്കൊണ്ടാണ് രംഗപ്രവേശനം ചെയ്തത് തന്നെ. പിന്നീട് കെ പി എസ് സി നാടകങ്ങളിൽ തുടർന്ന് ഒരു പിന്നണി ഗായികയുടെ സ്ഥാനം എനിക്ക് അവർ നൽകി. അങ്ങനെ തുലാഭാരം നാടകത്തിൽ പാട്ടുപാടി അഭിനയിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. അതിലൊരു പാട്ടുണ്ട്, അകത്തിരുന്നു തിരിതെറുത്തു പുറത്തു വന്ന് തളിരിട്ടു. ഇത് ദക്ഷിണാമൂർത്തി സ്വാമിയായിരുന്നു ഇതിൻ്റെ മ്യൂസിക്. ഈ പാട്ട് റെക്കോർഡിലും ഞാൻ തന്നെയാണ് പാടിയിരിക്കുന്നത്. അങ്ങനെയും എനിക്കൊരു ഭാഗ്യം കിട്ടി കെ പി എസ് സിയിൽ നിന്ന്. ആ പാട്ട് നല്ലൊരു പാട്ടാണ്.
അകത്തിരുന്നു തിരി തെറുത്തു.
തുലാഭാരം എന്ന നാടകത്തിലെ ഈ ഗാനത്തിൽ കെ പി എ സി ലളിതയോടൊപ്പം ഗ്രേസി സാമുവൽ എന്ന ഗായിക. ഗാനരചന വയലാർ, സംഗീതം വി ദക്ഷിണാമൂർത്തി.
പുറത്തു വന്നു കതിരിട്ടു. തുളസിയും തുമ്പയും അഞ്ചില താലിയും മുളയിട്ടു മൊട്ടിട്ടു പൂവിട്ടു. തുളസിയും തുമ്പയും അഞ്ചില താലിയും മുളയിട്ടു മൊട്ടിട്ടു പൂവിട്ടു. നാലില്ലം നല്ല നടുമുറ്റം, നടുമുറ്റത്തൊരു മന്ദാരം, താനേ കിളിർത്തൊരു മന്ദാരം. നാലില്ലം നല്ല നടുമുറ്റം, നടുമുറ്റത്തൊരു മന്ദാരം, താനേ കിളിർത്തൊരു മന്ദാരം. ആ മന്ദാരപ്പൂവിൻ മാറിലുറങ്ങും ചന്ദനത്തുമ്പി തന്നാടേത് വീടേത്? അവൻ ചൊല്ലിയ ശൃംഗാര മന്ത്രമേത്? അകത്തിരുന്നു തിരി തെറുത്തു, പുറത്തു വന്നു കതിരിട്ടു. തുളസിയും തുമ്പയും അഞ്ചില താലിയും മുളയിട്ടു മൊട്ടിട്ടു പൂവിട്ടു. തുളസിയും തുമ്പയും അഞ്ചില താലിയും മുളയിട്ടു മൊട്ടിട്ടു പൂവിട്ടു. തൃക്കാക്കരെ തെക്കേക്കരെ തിരുവോണത്തിനു പോകുമ്പോൾ തുമ്പി തുള്ളാനിരിക്കുമ്പോൾ, തൃക്കാക്കരെ തെക്കേക്കരെ തിരുവോണത്തിനു പോകുമ്പോൾ തുമ്പി തുള്ളാനിരിക്കുമ്പോൾ, ആ മുല്ലപ്പൂക്കളമാകെ തൂകാൻ മുന്നാഴി പൂന്തേൻ ചോദിച്ചു മോഹിച്ചു. അവൻ പിന്നെ പറഞ്ഞ രഹസ്യമേത്? അകത്തിരുന്നു തിരി തെറുത്തു, പുറത്തു വന്നു കതിരിട്ടു. തുളസിയും തുമ്പയും അഞ്ചില താലിയും മുളയിട്ടു മൊട്ടിട്ടു പൂവിട്ടു.
തുമ്പയും അഞ്ചില താലിയും മുളയിട്ടു മൊട്ടിട്ടു പൂവിട്ടു.
പിന്നെ കെ പി എസ് സി നാടകത്തിൽ ഞാൻ പിന്നണി ഗായികയായിട്ടാണ് ആദ്യം അറിയപ്പെട്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗാനമേള സമയത്തൊക്കെ, അതായത് നാടകം കഴിഞ്ഞതിന് ശേഷം ഗാനമേള നടക്കാറുണ്ട്. ഒരു രണ്ട് മൂന്ന് വട്ടം. ആദ്യം ബലി കുടീരങ്ങളെ അതായിരിക്കും പാടി തുടങ്ങുന്നത്. ആ പാട്ട് പാടി തുടങ്ങുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ ആരെയും ശ്രദ്ധിക്കത്തില്ല. ലാസ്റ്റ് സീനിലൊക്കെ ഞാനായിരിക്കും മിക്കവാറും, എൻ്റെ തലയിലായിരിക്കും കുരിശ് വന്ന് പെടുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഓടി എവിടെയെങ്കിലും ഇപ്പം ഷൺമുഖാനന്ദ ഹാളിലൊക്കെ മറ്റേ ബോംബെയിൽ നാടകം അഭിനയിക്കുമ്പോഴേക്കും അവിടുന്ന് ഞാൻ ഓടി വരുമ്പോഴത്തേക്കും ഇവിടെ പാട്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞു സ്റ്റേജിൽ. ആരെ വരുന്നവരെ ഒന്നും ഇവർ വെയിറ്റ് ചെയ്യത്തില്ല. ഇവർ കയറുന്ന കെ എസ് ജോർജ്, സുലൻ ചേച്ചി, ഈ പാർട്ടീസൊക്കെയാണ് കയറി നിന്ന് മൈക്കിൽ പിടിച്ചിട്ട് ജോർജ് സാറിന് പിന്നെ മൈക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ആവേശമാണ്. അപ്പം ബലി കുട്ടീരങ്ങൾ എന്ന് പാടിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഞാൻ അവിടുന്നേ ആയിരിക്കും പാടിക്കൊണ്ട് വരുന്നത്. ശ്രുതി അപശ്രുതിയുടെ എട്ട് ഓട്ടം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് കൊട്ടും, ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കും. അപ്പോൾ വലിയ പുറയിലോട്ട്. അവിടെ വെച്ച് യുദ്ധകാണ്ഡം എന്ന് പറഞ്ഞിട്ടൊരു പുതിയ നാടകം, അതിൽ കുറേ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ശ്രീലത, പിന്നെ ഗാനപ്രവീൺ പാസ്സായ ഒരു M G Ravi, M G Ravi എന്നാണ്, രാധാകൃഷ്ണനല്ല, എം ജി രവി എന്ന് പറഞ്ഞിട്ടൊരു പുതിയ പാട്ട്. ഞങ്ങൾ M G R M G R എന്ന് വിളിക്കും. പക്ഷേ എം ജി ആറിനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ മെലിഞ്ഞ് ഒരു ഏഴടി പൊക്കവും ഇങ്ങനെ നല്ലൊരു കാറ്റടിച്ചാൽ പറന്ന് താഴെ പോകുന്നൊരു ഇതായിരുന്നു. പക്ഷേ ഗാനപ്രവീണൊക്കെ പക്ഷേ ആ ആ ശരീരത്തിൽ നിന്ന് വരുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവിടെ യേശുദാസ് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അത്ര കനത്ത ശബ്ദം, നല്ല ശബ്ദവും നല്ല പാട്ടും, നല്ല രസമാണ് പാട്ട്. യുദ്ധകാണ്ഡ നാടകം, നാടകത്തെ പറ്റിയൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും അവിടെ ക്യാമ്പിൽ നാടകത്തിൻ്റെ ഫൈനൽ റിഹേഴ്സലാകുമ്പോൾ നമ്മുടെ പാർട്ടിക്കാരാരെങ്കിലുമൊക്കെ കാണാൻ വരും. ഒന്ന് അച്യുതൻ സഖാവ് വരാറുണ്ട്, പിന്നെ എൻ ഇ ബൽറാം സഖാവ് വരാറുണ്ട്, M M Govindan Nair, P K Vasudevan Nair. വാസുവേട്ടനൊക്കെ നമ്മുടെ ക്യാമ്പിൽ കെ പി എസ് സിയുടെ ഒരു തണൽ തന്നെയായിരുന്നു. അങ്ങനെ ഈ യുദ്ധകാണ്ഡത്തിൻ്റെ സമയത്ത് എം എൻ സഖാവിന് സുഖമില്ലാതെ കിടക്കുക. അപ്പോൾ തിരുവനന്തപുരത്ത് നാടകം നാടകം കളിക്കാനായിട്ട് ഞങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തിന് ആസ്പത്രിയിലേക്ക് ട്രിപ്പൊക്കെ ഇട്ടൊക്കെ കിടക്കുക. രവിയുടെ പാട്ടൊന്ന് കേൾക്കണം, ഇത് കണ്ടിട്ടില്ല, രവിയെ കണ്ടിട്ടില്ല, രവിയുടെ പാട്ടൊന്ന് കേൾക്കണം എന്ന് പറഞ്ഞ് ആ എല്ലാവരും കൂടെ അങ്ങോട്ട് വിളിച്ചു. ഞങ്ങൾ കാണാൻ പോയി. ചെന്ന് എല്ലാവരും എല്ലാവരോടും കുശലങ്ങളൊക്കെ ചോദിച്ചു. അദ്ദേഹം കിടപ്പിൽ തന്നെ വളരെ ചിരിച്ച മുഖത്തോടു കൂടി എല്ലാവരോടും കുശലങ്ങളൊക്കെ ചോദിച്ച് രവിയെ കയ്യെ പിടിച്ച്, ഓ നീ ആ പുതിയ പാട്ടുകാരൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നൊരു പാട്ടങ്ങ് പാട്, ഞാനൊന്ന് കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആസ്പത്രിയല്ലേ, എങ്ങനെയാണ് പാടുന്നത്? ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, ഒരു പാട്ടങ്ങ് പാടിക്കേ, ഇവിടെ ആര് കേട്ടല്ലേ പാട്ടല്ലേ പാടുന്നത്, വേറെന്താ. അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനൊരു പാട്ട് പാടി. പാടിയ പാട്ടാണ്, ആ സെലക്ഷനാണ് വളരെ വിചിത്രമായി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. എല്ലാവരും റൂമിനകത്തുനിന്ന് ഇറങ്ങി പോയി. അത് ഒരിടത്ത് ജനനം ഒരിടത്ത് മരണം, ഇതാണ് പാടിയത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കുക. അതിനകത്തുനിന്ന് എല്ലാവരും എല്ലാവരും, കാരണം വളരെ അവശനായി കിടക്കുന്ന ഒരാളിൻ്റെ മുമ്പിൽ വന്നിരുന്ന് പാടാൻ കൊള്ളാവുന്ന ഒരു പാട്ടാണോ അതെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ക്യാമ്പിൽ ഭയങ്കര വഴക്ക്.
എല്ലാവരെയും വിളിച്ചു കൂട്ടി മീറ്റിങ്ങും പ്രസംഗവും. എന്നിട്ട് ചോദിക്കുകയാണ്, ഇത്ര കോമൺ സെൻസ് ഇല്ലേ ഇയാൾക്ക്? ക്യാം ഒരാൾ സുഖമില്ല കിടക്കുന്ന ആളുടെ മുമ്പിൽ ചെന്നിരുന്നിട്ടാണോ ഒരിടത്ത് ജനനം ഒരിടത്ത് മരണം ഈ പാട്ടൊക്കെ പാടുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വഴക്കും. പിന്നെ രവിയെ ഞങ്ങൾ ഒരിടത്ത് ജനനം ഒരിടത്ത് ജനനം ഇങ്ങനെ പറഞ്ഞ് കളിയാക്കും. ഇത് കേൾക്കുമ്പോൾ എപ്പോഴും രവിയാണ് ഓർമ്മ വരുന്നത്.
ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം.
അത് ഈ കെ പി എസ് സിയുടെ നാടകത്തിന് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നോർത്ത് ഇന്ത്യൻ ടൂറൊക്കെ പോയുമ്പോൾ ഒന്നിലോ വല്ല പാർട്ടിക്കാരുടെ വീട്ടിൽ, അല്ലെന്നൊരിയിൽ നായിഡു ഹാൾ വരയ്ക്കുമൊക്കെ. അപ്പം ഈ നായിഡു ഹാളെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വലിയ പിടിയൊന്നുമില്ല, സുലൻ ചേച്ചി ആയിരിക്കും കൊണ്ടുപോകുന്നത്. പോയി ആ പാണ്ടി ബസാർ എന്തെങ്കിലും ഒരു ഷോപ്പിംഗ് ഒക്കെ നടത്തി രണ്ട് ദിവസം അവിടെ താമസിച്ചിട്ടൊക്കെ ഞങ്ങൾ തിരിച്ചു പോരും. വേറെ ഒന്നും ആരുമായിട്ടൊന്നും അടുക്ക അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് പടം കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ പടം അതാണ് ഞാൻ മദ്രാസിൽ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അങ്ങനെ ട്രെയിനിലൊക്കെയാണ് പോകുന്നത്. മറ്റേ ക്യാം കെ പി എസ് സിയുടെ എന്ന് പറഞ്ഞാൽ അവരുടെ വാനിൽ തന്നെയാണ് പോകുന്നത്. ഒരു ട്രെയിൻ യാത്ര ആദ്യമായിട്ടൊരു ദൂരയാത്ര, മദ്രാസ് യാത്ര എന്ന് പറഞ്ഞാൽ അതായിരുന്നു വാഴ്വേമയത്തിൻ്റെ ഷൂട്ടിങ്ങിനുള്ള പോക്ക. അപ്പോൾ അതിൽ വളരെ നല്ലൊരു വേഷമാണ് എനിക്ക്. ഇതിനു വേണ്ടി പോകുമ്പോൾ എന്നെ ഈ പ്രൊഡക്ഷന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിന് എന്നെ അറിയത്തില്ല. ജോ മഞ്ഞിലാസ് ജോസ് എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്. അപ്പോൾ എനിക്കാണെങ്കിലും അവിടെ ആരെയും പരിചയമില്ല. അങ്ങനെ എൻ്റെ അച്ഛനാണ് ഇവിടുന്ന് നമ്മളെ കൊണ്ടുപോകുന്നത് മദ്രാസിന്. ഞങ്ങൾ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റൊക്കെയാണ്. അച്ഛൻ കയറിയിരുന്ന അച്ഛന് ഇപ്പുറത്തിപ്പം ഭയങ്കര സന്തോഷമുണ്ട്. ഒരു വെളുത്ത് നീളം കൂടി ഒരാളിരിപ്പുണ്ടായിരുന്നു. അയാളുടെ അടുക്കൽ കഥകളൊക്കെ പറയാൻ തുടങ്ങി. എൻ്റെ മോള് ഇങ്ങനെ നല്ല വേഷമാണ്, മഞ്ഞിലാസിൻ്റെ സിനിമയാണ്, സത്യനൊക്കെയാണ് അഭിനയിക്കുന്നത്, ഷീലയുണ്ട് എന്നൊക്കെ ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നു. എൻ്റെ മോൾ അതിനകത്ത് നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വളരെ ഇതായി ഞങ്ങൾ മദ്രാസിൽ ചെന്നിറങ്ങി. അപ്പോൾ അച്ഛന് സത്യത്തിൽ പേടിയുണ്ട്, ചെറിയ പെണ്ണിനെയും കൊണ്ട് മദ്രാസ് യാത്ര ആദ്യമായിട്ടെന്നൊക്കെ. ഒരു അന്യരാജ്യത്തേക്ക്, ഇന്നത്തെ പോലൊന്നും അല്ലല്ലോ, ഒരു പ്രായമായ പെൺകുട്ടി ഒരു അന്യരാജ്യത്തേക്ക് പോവുക എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ മഹാസംഭവം മാതിരിയാണ്. ഇപ്പോഴാണെ പിള്ളേരൊരു ജീൻസും എടുത്തിട്ട് എവിടെ പോയെന്ന് വീട്ടുകാർ വന്നതിന് ശേഷം അറിയുന്നത്. ഞാൻ അത് കൽക്കട്ട വരെ പോയിരുന്നെന്ന് അങ്ങനെയൊക്കെ പറയുന്ന പിള്ളേരില്ലേ. അപ്പോൾ ഇത് നമ്മുടെ കാലത്ത് അതൊന്നും ആയിരുന്നില്ല. അവിടെ ചെന്നിറങ്ങി നോക്കുമ്പോൾ ഇങ്ങനെ ഞങ്ങളെ കുറേ ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരെയാണ് നമ്മളെ വിളിക്കാൻ വന്നതെന്നുള്ളത് അറിഞ്ഞൂടാ. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങി നിന്നപ്പോൾ ഈ മനുഷ്യൻ പിന്നെ അടുത്ത് വന്നു. അടുത്ത് വന്ന് വെച്ചിട്ട് വിളിക്കാൻ ആൾ വന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛന് ഇല്ലെന്നും പറയാൻ വയ്യ, വന്നെന്നും പറയാൻ വയ്യ. അച്ഛൻ്റെ വിചാരം ഇയാളാരോ തട്ടിപ്പുകാരനാണ്, വല്ലോ ഇനി അടുത്ത് കൂടിയിട്ട് കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോകാനുള്ള മട്ടോ മറ്റോ ആടോ എന്നൊക്കെയുള്ള ഒരു ഇതുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, പിന്നെ ആനന്ദമ്പിള്ളച്ചേട്ടൻ, എൻ്റെ അച്ഛൻ്റെ പേര് അങ്ങനെ, പേരൊക്കെ പറഞ്ഞു കൊടുത്തു. ആനന്ദമ്പിള്ളച്ചേട്ടൻ എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ പറയുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുവിടാം, എനിക്ക് പറഞ്ഞുകൂടാ, നല്ലൊരു ടാക്സി എടുത്തിട്ട് അഡ്രസ്സൊക്കെ ചോദിച്ചു, നിങ്ങൾ തനിച്ച് പോകണ്ട എന്ന് പറഞ്ഞിട്ട് മദ്രാസ് കഫേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വലിയ ഹോട്ടലുണ്ട്, അതിൻ്റെ ഓണറാണ് അത്, നമുക്കറിയില്ലല്ലോ അതൊന്നും, ഒരു സ്വാമി. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് നാട്ടിൽ നിന്നൊരു പരിചയമുള്ള ആളിനെ കിട്ടിയതല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ടാക്സി പിടിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് നേരെ ജോസഫ് സാറിൻ്റെ ഓഫീസിൽ ചെന്നു. പുള്ളി അവിടെ കൊണ്ടുവിട്ടപ്പോൾ അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ പിന്നെ തിരിച്ച് റൂമിൽ കൊണ്ടുവിടുന്നത്. അപ്പോൾ ജോസഫ് സാറ് ഈ ജോസിനോട് പറഞ്ഞയച്ചത് നല്ല ഹൈറ്റുണ്ട്, നല്ല വെളുത്തിട്ട് മുടി പിന്നിയിട്ടിട്ട് പിന്നെ പാവാടയും ആപ്സാരിയായിരിക്കും. ഈ പാവാടയും ആപ്സാരി കൊടുത്ത പിള്ളേർ എത്ര പേരുണ്ട്, എന്തുമാത്രം. ജോസോട് എൻ നമ്മളോട് പറഞ്ഞിരിക്കുന്ന അധികം പൊക്കമില്ലാത്ത ഒരാളവിടെ വന്ന് നിൽക്കുമെന്ന്. ഞങ്ങൾ നോക്കുമ്പോൾ ഒത്തിരി പൊക്കമില്ലാത്ത ആളുകളെ കാണുന്നുണ്ട്, ഇതിൽ ആരെന്ന് എങ്ങനെ അറിയുന്നത്? അങ്ങനെ ഒരു സംഭവം. എന്നിട്ട് അവിടെ ചെന്നിട്ട് പിറ്റേ ദിവസത്തെ ഷൂട്ടിങ്ങാണ്. ഈ ബഹദൂർക്കയൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ആദ്യം അഭിനയിച്ചത് തന്നെ ഒരു പാട്ട് സീനായിരുന്നു ഞങ്ങളുടെ. അതാണ് കാറ്റും പോയി മഴക്കാറും പോയി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ സിനിമയിലൊന്ന് പാടി അഭിനയിക്കുക എന്നൊക്കെ പറയുന്നതൊക്കെ എന്തോ വലിയ അത്ഭുത സംഭവങ്ങളൊക്കെയാണല്ലോ. അതിന് അതുകൊണ്ട് ആ പാട്ട് മറക്കാൻ പറ്റാത്തൊരു പാട്ടാണ് കാറ്റും പോയി മഴക്കാറും പോയി.
കാറ്റും പോയി മഴക്കാറും പോയി കർക്കിടകം പുറകെ പോയി ആവണി തുമ്പിയും അവൾ പെറ്റ മക്കളും വാ വാ വാ. കാറ്റും
അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറഞ്ഞിട്ട് മഞ്ഞിലാസിൻ്റെ ഒരു പടം, അതും സേതു സാറ് തന്നെയാണ് ഡയറക്ടർ. അപ്പോൾ എനിക്ക് കൂടുതൽ അങ്ങ് അടുപ്പമായി. എൻ്റെ അടുത്തടുത്ത് രണ്ട് മൂന്ന് പടങ്ങൾ അദ്ദേഹം തന്നെയാണ് ചെയ്തത്. അങ്ങനെ ആ പടത്തിൻ്റെ ഔട്ട്ഡോർ ആലപ്പുഴ ആ ഭാഗത്താണ്. അന്ന് വൈകുന്നേരം എനിക്ക് നാടകമുണ്ട്. കാലത്ത് തന്നെ വന്ന് ഇതേമാതിരി ഒരു പാട്ട്, കല്യാണി കളവാണി എന്ന് പറഞ്ഞിട്ട് തത്തയെ വെച്ച് കളിപ്പിക്കുന്നൊരു പാട്ട്. ഉച്ചയായപ്പോഴത്തേക്ക് എൻ്റെ വർക്ക് തീർന്നു. വർക്ക് തീർന്ന് എന്നെ നാടകത്തിന് അയക്കുകയും ചെയ്തു. ആ വർഷം മാധുരിക്ക് ഏറ്റവും നല്ല ഗായികയ്ക്കുള്ള അവാർഡൊക്കെ ഈ പാട്ടിനായിരുന്നു. പിന്നെ അതിൻ്റെ ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ ഒരു ഫീമെയിൽ വോയിസ് ഈ മാധുരിയുടെ ഈ പാട്ട് മാത്രമേ ഉള്ളൂ. അതിൽ ഷീലയാണ് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്, അവർക്ക് പാട്ടില്ല. ഈ ഇപ്പോഴത്തെ ഇതിലൊന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. സിനിമയുടെ രൂപം തന്നെ മൊത്തം മാറിപ്പോയില്ലേ. അങ്ങനെയുള്ള ഒരു പാട്ടായിരുന്നു അത്.
കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ലേ, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ, ആൺപൂവാണേലമ്പലപ്പുഴയുണ്ണി കണ്ണന് പൂജയ്ക്ക്, പെൺപൂവാണേൽ ആഹാ മറ്റൊരു കാർവർണ്ണന മാലയ്ക്ക് കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ലേ, വെള്ളിത്താഴ്വര പൂത്തിറങ്ങിയതാൺ പൂവോ പെൺപൂവോ കല്യാണി കളവാണി.
അല്ല, നമുക്ക് പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം കാണുമല്ലോ, ഒരു കല്യാണം കഴിക്കണമെന്നും കുട്ടികളുണ്ടാവണമെന്നും. ഇങ്ങനെയൊക്കെ ഈ വടക്കാഞ്ചേരി ആ സൈഡൊക്കെ പോകുമ്പോൾ എനിക്ക് കെ പി എസ് സിയുടെ നാടകം ഞങ്ങൾ വടക്കോട്ടൊക്കെ പോകുമ്പോൾ ആ സ്ഥലത്തൊക്കെ എത്തുമ്പോഴേക്കും ഞാൻ ഉണർന്നിരിക്കും. കാരണം ആ സ്ഥലത്തിനോട് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ എനിക്ക് വെറുതെ മനസ്സിൽ തോന്നും, ഞാൻ ഭയങ്കര ഗുരുവായൂരപ്പൻ ഭക്തയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നും എൻ്റെ ഗുരുവായൂരപ്പ ഈ ഏരിയയിലെങ്ങനെ പിന്നെ ആരെങ്കിലും ഒന്ന് കല്യാണം കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ. എന്നിട്ട് ആദ്യമായിട്ട് ഞാൻ ഗുരുവായൂരമ്പലത്തിൽ നിർമാല്യം തൊഴാൻ പോയപ്പോഴും ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചത്, എനിക്ക് ഈ ഏരിയയിൽ നിന്ന് ആരെങ്കിലും ഒരാളിനെ സംഘടിപ്പിച്ച് തരണേ, എനിക്കെന്നും അമ്പലത്തിലും വരാമല്ലോ എന്നുള്ള ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ഭഗവാൻ എനിക്ക് എൻ്റെ പ്രാർത്ഥന കേട്ടു. എനിക്ക് ആ സ്ഥലത്ത് തന്നെയുള്ള ഒരാ അടുത്തുള്ള ഒരാൾ കല്യാണം കഴിച്ചു, ഭരതൻ. അത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ ആ കുടുംബം മുഴുവനും ഗുരുവായൂരപ്പ ഭക്തനും ഭക്തയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിനെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ഭജന ഇരുന്നിട്ടാണ് ഉണ്ടായെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹം ഒരു പടം എടുത്തു, ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞിട്ട്. ആ പടത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങളുടെ കല്യാണം. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു ദുഃഖമായിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ പാട്ട് പാടാൻ സമ്മതിക്കത്തില്ല. പാടിയ ഉടനെ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അയ്യോ ബാത്റൂമിൽ കയറി നിന്ന് പാടണേ, നമുക്കിവിടെ സ്വൈര്യം തരണേ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം എൻ്റെ പാട്ട് പോരാന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. കെ പി എസ് സി വിട്ടതിന് ശേഷം പിന്നെ ഈ പാട്ട് പാടലൊക്കെ നിർത്തിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ എനിക്ക് ഈ പാട്ട് പാടാനുള്ള അവസരം കിട്ടിയത് എപ്പോഴാന്ന് വെച്ചാൽ ഇന്ത്യക്ക് വെളിയിൽ ഒരു സ്റ്റാർ നൈറ്റ് പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം പോയപ്പോഴത്തേക്കും പ്രിയനും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞങ്ങൾ അമേരിക്കയിലൊരു പ്രോഗ്രാമും അതിൻ്റെ കൂട്ടത്തിൽ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങും, അക്കരെ അക്കരെ എന്നാണ് പടത്തിൻ്റെ പേര്. ഈ പടത്തിൻ്റെ ഷൂട്ടിങ്ങും ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്കും ഒരു പാട്ട്, അപ്പം നമ്മൾ അപ്പം ഞാൻ പറയും എത്രയോ നാളായി ഞാനിപ്പോൾ ഈ പാട്ടൊക്കെ പാടിയിട്ട് വന്നത്, പാട്ട് പാ പഠിക്കാത്തവർക്ക് ഈ ശ്വാസം കിട്ടുക എന്നൊക്കെ പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ഇപ്പം എനിക്ക് വളരെ കൂടുതലാണ്, അതുണ്ടാവില്ല. പിന്നെ ശ്രുതി ഉണ്ടാവില്ല. പണ്ടേ അപശ്രുതിയുടെ എട്ട് കോട്ടയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇനിയിപ്പോൾ ഇപ്പോൾ പാടാൻ പോയാൽ ഇനി ശ്രുതിയൊക്കെ തെറ്റും. അതുകൊണ്ട് വേണ്ട, ഇല്ല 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 ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടല്ല അവിടെ ആരും ഇരിക്കുന്നത്, അതിനൊക്കെ ഞങ്ങൾ വേറെ ആളിനെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും സ്റ്റേജിൽ ഇങ്ങനെ വന്ന് നിന്നിട്ട് ഒരു പാട്ട് പാടുന്നു, കെ പി എസ് സിയുടെ പഴയ ആർട്ടിസ്റ്റ് ഒരു പാട്ട് പാടുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളീസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ചേച്ചി ഒരു പാട്ട് സെലക്ട് ചെയ്തോളൂ. അന്ന് ഞാൻ സെലക്ട് ചെയ്തതാണ് ചെപ്പ് കിലുക്കണ ചങ്ങാതി, കെ പി എസ് സിയുടെ പാട്ട്.
ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറ.
യശശരീരയായ നടി കെ പി എ സി ലളിത akashvani യുമായി പങ്കുവച്ച ഓർമ്മകളും അനുഭവങ്ങളും സമാപിക്കുന്നു. നിർവഹണം K V Sarathchandran.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.